Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു കണവ കൊണ്ട് റോസ്റ്റ് ചെയ്താലോ? നല്ല പച്ച കണവയാണ്. നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നമുക്ക് കുറച്ച് വെള്ളം വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു ഇരുപത് മിനിറ്റോളം നമ്മൾ വേവിച്ചെടുക്കണം. നമ്മൾ വിസിൽ കേട്ടതിന് ശേഷം സിമ്മി വെച്ച് പത്തിരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. കണവ അധികം വെന്താൽ ഹാർഡാവുമെന്ന് പറയും, അങ്ങനെ ഇല്ല. നല്ല നല്ലപോലെ എന്തായാലും നമുക്ക് കുക്കറിൽ ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നമുക്ക് സവാളയൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇഞ്ചി കുറച്ച് വഴണ്ടി കഴിയുമ്പം ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ചതച്ച് ചേർത്ത് നമുക്ക് കുറച്ച് പച്ചമുളകും നല്ലപോലെ ചേർത്ത് ഒരു തക്കാളിക്ക് ഒന്നോ രണ്ടോ തക്കാളിക്കയും ചേർക്കാം, നല്ല ടേസ്റ്റായിരിക്കും. അതും കൂടെ ഒന്ന് ചേർത്ത് വഴറ്റിയെടുക്കാം. ഉള്ളി നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് നമ്മുടെ മല്ലിപ്പൊടി മുളക് പൊടി കുറച്ച് മല്ലിപ്പൊടി നമ്മളിതിലും ചേർക്കാം. നമ്മൾ വേവിച്ചപ്പോഴും ചേർത്തിട്ടുണ്ട്. എല്ലാം തന്നെ കുറച്ച് കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി എല്ലാം ചേർത്ത് കുറച്ച് ഉപ്പ് ഇതിലും ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചെറുതായി കട്ട് ചെയ്തതാണ്, അതും ചേർത്ത് കുറച്ച് എണ്ണയും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില ഇപ്പോഴും ചേർക്കാം. നമുക്ക് അവസാനം കുറച്ച് കറിവേപ്പില ചേർക്കണം. അത് നല്ലപോലെ എല്ലാം മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന കണവ ഇതിൽ ചേർത്ത് നല്ല വറ്റിച്ചെടുക്കണം. കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് നല്ലപോലെ വെന്താലും കുഴപ്പമില്ല. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് തക്കാളിക്കയും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ കുക്കറിൽ വെന്ത കണവ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് അത് മറ്റൊരു പാനിലോട്ട് ചേർത്തതിന് ശേഷം നമുക്ക് ഉള്ളി വഴറ്റിയതെല്ലാം ചേർത്ത് ഒരുമിച്ച് നല്ലപോലെ ഇളക്കിയെടുക്കാം. തക്കാളിക്ക എല്ലാം വാടി വന്നിട്ടുണ്ട്. സവാള ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അതും ചേർത്ത് ഈ വെള്ളത്തിൽ കിടന്ന് നല്ലപോലെ ഒന്ന് എല്ലാം പെരണ്ട് വരുന്ന രീതി നമുക്ക് വറ്റിച്ചെടുക്കണം. കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് ചിലവരിതിൽ ഗരം മസാലപ്പൊടി ചേർക്കും, ഇഷ്ടമുണ്ടെങ്കിൽ അതും ചേർക്കാം. നമ്മളിവിടെ കുരുമുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി അതൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. അത് നല്ലപോലെ തിളച്ച് നല്ല വറ്റി വരുമ്പോൾ നല്ല സ്മൂത്തായിട്ട് തന്നെ നമ്മുടെ കണവ റോസ്റ്റ് ഇരിക്കും.
ഗ്രേവി വേണമെന്നുള്ളവർക്ക് ഗ്രേവി വയ്ക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വറ്റിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് എണ്ണയും ചേർത്ത് നല്ലപോലെ ഇളക്കി നമ്മുടെ കണവ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെയും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റുള്ളതാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.